ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അഡീനിയത്തിൻ്റെ ഫ്ലവറിങ് ടിപ്സിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. എന്തൊക്കെ കെയറിങ് ചെയ്തിട്ടാണ് ഇതുപോലെ ഈ നാടൻ അഡീനിയം പൂത്തതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ എന്തൊക്കെ വളങ്ങൾ കൊടുത്താൽ ഇത് ഇത്രയും നന്നായിട്ട് പൂക്കുമെന്ന് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കാണണം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. പിന്നെ നിങ്ങൾ അഡീനിയത്തിന് എന്തൊക്കെ കെയറിങ് ആണ് ചെയ്യുന്നതെന്ന് കമൻസിലും രേഖപ്പെടുത്താം. ഈ പ്രാവശ്യം ഇതുപോലെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നതുകൊണ്ട് അഡീനിയം പ്രൂൺ ചെയ്യാനും പറ്റിയില്ല. അതുകൊണ്ട് നല്ല നീളമുള്ള കമ്പുകളാണ് എല്ലാത്തിനകത്തും. പ്രൂണിങ് ഇത് നന്നായിട്ട് പ്രൂൺ ചെയ്യാമെന്ന് വിചാരിച്ചാൽ എപ്പോഴും എല്ലാത്തിലും നല്ലപോലെ പൂ പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. പിന്നെ പ്രൂൺ ചെയ്യാൻ അതുകൊണ്ടാണങ്ങ് മടിച്ചത്. ഈ മിക്ക അഡീനിയത്തിൻ്റെ ചട്ടിക്കകത്തും 10 മണിയും നട്ടിട്ടുണ്ട്. പിന്നെ അതിൽ കാണുന്നത് കുറച്ച് മുട്ടത്തോട് അതൊക്കെ ഇടാറുണ്ട്. നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള പല സാധനങ്ങളും പച്ചക്കറി വേസ്റ്റും അതൊക്കെ ഇടാറുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വെയിലാണ്. നല്ല വെയിലുള്ള സ്ഥലത്ത് അഡീനിയം നിന്നാലേ നന്നായിട്ട് പൂവിടത്തുള്ളൂ. രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള വെയിലുണ്ടെങ്കിൽ പ്ലാന്റ്സ് നന്നായിട്ട് പൂവിട്ട് വരും. നമ്മൾ എന്ത് വളങ്ങളൊക്കെ കൊടുത്തെന്ന് പറഞ്ഞാലും ആ പ്ലാന്റ് അത്രയും നന്നായിട്ട് പൂക്കണമെങ്കിൽ വെയിലൊരു പ്രധാന ഘടകം തന്നെയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത് വെള്ളം ഒഴിക്കുന്നതാണ്. ഓവർ വാട്ടറിങ്ങിൻ്റെ യാതൊരു ആവശ്യവുമില്ല. 4 ദിവസം കൂടുമ്പോഴോ 4ഓ 5ഓ ദിവസം കൂടുമ്പോഴോ വെള്ളം ഒഴിക്കേണ്ട കാര്യമേ ഉള്ളൂ. അല്ലെങ്കിൽ കോഡക്സ് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ അടീനിയമൊക്കെ മഴ വന്നാലും ഇവിടെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. മഴ കൊള്ളുന്നിടത്ത് തന്നെയാണ് ഈ പ്ലാന്റ്സ് എപ്പോഴും ഇരിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ചെടുത്ത് മാറ്റുന്ന കാര്യമൊന്നുമില്ല. കാരണം ചട്ടിയെല്ലാം കൂടെ എടുത്ത് മാറ്റുന്നത് തന്നെ ഒരു വലിയ ജോലിയായതുകൊണ്ട് മഴയത്ത് തന്നെ ഇരുന്ന് ശീലിച്ച ഒരു പ്ലാന്റാണിത്. പിന്നെ മഴക്കാലം ആകുമ്പോൾ ഇതിനങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല. നാടൻ അഡീനിയത്തിന് അങ്ങനെ പ്രശ്നങ്ങളുണ്ടാകാറില്ലെന്നാണ് തോന്നുന്നത്. കാരണം ഇവിടുത്തെ അഡീനിയത്തിനൊന്നും അങ്ങനെ പ്രശ്നങ്ങൾ വന്നിട്ടേ ഇല്ല. എന്നാൽ ഹൈബ്രിഡ് വെറൈറ്റിയൊക്കെ ഇച്ചിരി മഴ കൊണ്ടാൽ ചീഞ്ഞു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് അതിൻ്റെ കോഡക്സ്. അതുകൊണ്ട് അതൊക്കെ മാറ്റി വെക്കുക എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ഈ പ്ലാന്റ് പ്രൂൺ ചെയ്തതിന് ശേഷം പിന്നെ ആദ്യമേ ഒരു നൈട്രജൻ വളമൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ നൈട്രജൻ വളങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഫ്ലവറിങ്ങിനായിട്ടുള്ള വളങ്ങൾ കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഫ്ലവറിങ്ങിനായിട്ട് പലരും പലതരത്തിലുള്ള വളങ്ങളാണ് കൊടുക്കാറുള്ളത്. നമ്മളിവിടെ ഇത്രയും ഫ്ലവർ ഉണ്ടാകാനായിട്ടുള്ള വളം കൊടുത്തതെന്ന് പറയുന്നത് ഡാപ്പാണ്. ചെടി വളർത്തുന്ന എല്ലാവർക്കും ഡാപ്പ് എന്താണെന്നറിയാം. ഡൈ അമോണിയം ഫോസ്ഫേറ്റാണ്. ഇത് തരി തരി പോലെ ഇരിക്കുന്നത്. നമ്മളൊരു വലിയ പ്ലാന്റിന് ഈ ഒരു സ്പൂണ് ആണ് ഉപയോഗിച്ചത്. അതിൻ്റെ കോഡക്സിൽ തട്ടാത്ത രീതിയിൽ വേണം നമ്മളിടാൻ. ആദ്യമേയൊക്കെ ആ ഇപ്പോഴും ഞാൻ പൂ പിടിച്ച് നിൽക്കുന്നത് കാണിച്ച ആ ചെടിയാണ് ഇത്. ഇതിന് ഇത്രയൊക്കെ ഫ്ലവറായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീടാണ് ഈ ഡാപ്പൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഫ്ലവർ പിടിക്കാൻ തുടങ്ങിയത്. അപ്പോഴ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഡാപ്പ് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പ്രോഡക്ട്സിൽ മുട്ടാതെ വേണം നമ്മൾ ഈ തരി തരിയായിട്ടുള്ള ബോൾസ് ഇട്ട് കൊടുക്കേണ്ടത്. അതിന് ശേഷം 2-3 ദിവസം നല്ലപോലെ അടുപ്പിച്ച് വെള്ളം കൊടുക്കേണ്ടതാണ്. അഡീനിയത്തിൻ്റെ ഫ്ലവറിങ് സീസണായി കഴിഞ്ഞാൽ ഈ ഡാപ്പ് ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം എപ്പോഴും ഫ്ലവർ ഉണ്ടാകാൻ ഇത് സഹായിക്കും. അതുപോലെ പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.